ഒരുമിച്ച് <imitation> കൂടിയതുപോലെ <imitation> <imitation> നാളെ അവൻ്റെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ധാരാളം യുവാക്കള് ധാരാളം ആളുകള് ചോദിക്കുന്ന ഒരു പ്രയാസമാണ് ഒരു പ്രതിസന്ധിയാണ് പ്രയാസം തങ്ങളെ എനിക്ക് വല്ലാതെയായിട്ട് വസ്വാസ് എന്റെ പിന്തുടരുന്നുണ്ട് എന്ന രോഗം എന്നെ വല്ലാതെ ആക്രമിക്കുന്നുണ്ട് എന്ന് ധാരാളം യുവാക്കൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും ഇൻഷാല് ആ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹു തോഫിക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു തോഫിക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം യുവാക്കളിലും ധാരാളം ആളുകളിലും കണ്ടുവരുന്നൊരു പ്രയാസമാണ് വസ്വാസിന്റെ പ്രയാസം അത് പിശാചിൽ നിന്നുണ്ടാക്കുന്നതാണ് വസ്വാസ് ഉണ്ടാക്കുന്നത് അത് പിശാചാണ് പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ടാണ് വസ്വാസ് നമ്മൾ വന്നു ചേരുന്നത് തങ്ങളെ എനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ല എൻ്റെ ഓഫീസ് വർക്കിൽ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല ഞാൻ ചെയ്തത് ശരിയാണോ എന്ന ചിന്ത എനിക്ക് ഉള്ളിലൂടെ ഇങ്ങനെ കയറി വരികയാണ് ഞാൻ ഇപ്പം ഇത് ചെയ്തത് അല്ലെങ്കിൽ ഇബാധി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് ഞാനിത് ചെയ്തിട്ടുണ്ടോ ഇനി ശരിയായിട്ടുണ്ടോ എന്നൊരു തോന്നൽ വന്നുകൊണ്ട് വീണ്ടും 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 അതിലേക്ക് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല എന്ന ചിന്ത വരികയാണ് അത് വസ്വാസാണ് തങ്ങളെ വസ്വാസിന്റെ പ്രയാസം എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് അത് ജോലിയിലായിക്കോട്ടെ എൻ്റെ വിവാദത്തുകളിലായിക്കോട്ടെ അല്ലെങ്കിൽ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എനിക്ക് ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായി ഞങ്ങളെ മറ്റുള്ളവരുടെ കളിയാക്കലുകൾ അവഹേളനങ്ങള് ഞാൻ സഹിച്ചു തങ്ങളെ ഇതിൽ നിന്നൊരു രക്ഷ അതിൽ നിന്നൊരു സലാമത്ത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ഇതിൽ ബന്ധപ്പെട്ട് ഇതിൽ പ്രയാസപ്പെടുന്ന ഇതുപോലുള്ള പ്രയാസത്തിൽ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട് നമ്മളെ മജ്ലിസ് കാണുന്ന ധാരാളം ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് വസ്വാസിന്റെ പ്രയാസങ്ങൾ അത് കൂടുതലായി വരുന്നത് നമ്മളെ ഇബാദത്തുകളിലേക്കാണ് അത് കയറി വരുന്നത് കൂടുതലായിട്ട് പിശാചിന്റെ ശല്യം ഉണ്ടാകുന്നത് വിഭാഗത്തുകളിലാണ് ഒന്നോട്ക്കുന്ന സമയത്ത് ശരിയായിട്ടില്ല വീണ്ടും ചെയ്യിപ്പിക്ക വീണ്ടും നിസ്കാര വസ്വാസിന്റെ ചെയ്യിപ്പിക്കടന്ന് കയറ്റം നമ്മളെ വല്ലാതെ കാർന്നു തിന്നുന്നൊരവസ്ഥയിലേക്ക് വസ്വാസ് മാറിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ത് അമലാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത് അതിൽ നിന്ന് രക്ഷ ഒരു സലാമത്ത് നേടാൻ ഞങ്ങൾ എന്താണ് സ്വീകരിക്കേണ്ടത് തങ്ങളെ എന്ത് അമലാണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് സങ്കടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ധാരാളം ആളുകളെ വിളിച്ചിരുന്നു നമ്മൾക്ക് ഇങ്ങകത്തത് കൊണ്ടാണ് അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകാത്തത് ഉള്ളവർക്കറിയാം വലുതായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കും വലുതായിട്ട് അത് വിശ്വാസം ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കും അതിൽ നിന്നൊരു സലാമത്ത് നേടാൻ അതിൽ നിന്ന് രക്ഷ നേടാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ആ അമലാണ് ഇഷാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ധാരാളം ആളുകൾ നിരന്തരം ഓരോരോ പ്രയാസങ്ങള് പറഞ്ഞുകൊണ്ട് ഓരോരോ പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആളുകളുണ്ട് വിളിക്കുന്ന ആളുകൾ ബന്ധപ്പെടുന്ന ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി ഇവിടമിൽ വരുന്ന ആളുകൾ ധാരാളം പ്രയാസങ്ങളുണ്ട് ധാരാളം നീറുന്ന പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകള് വേവലാദികള് പറഞ്ഞ് സങ്കടം പറഞ്ഞുകൊണ്ട് ഈ ഇമ്മരപ്പടിയിലേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകളുണ്ട് അവിടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ നീ ഒരു സലാമത്തിന്റെ കവചം നീ തീർത്തിട്ട് കൊടുക്കണേ കൊടുക്കണല്ലോ പ്രയാസങ്ങളല്ല നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണേ കൊടുക്കണല്ലോ പ്രതിസന്ധികൾ കൊടുക്കില്ലല്ലോ ബുദ്ധിമുട്ടുകൾ അവർക്ക് നീ കൊടുക്കല്ലോ നീ കൊടുക്ക തമ്പുരാൻ ധാരാളം വിളിച്ചു ചോദിക്കുന്ന ആളുകളുണ്ട് ഇനി എന്നാണ് തങ്ങളെ നേരിട്ടൊന്ന് കാണാൻ നേരിട്ട് ഞങ്ങൾ പ്രയാസങ്ങൾ പറയാൻ എന്നാണ് ഇനി വീട്ടിലുണ്ടാവുക എന്ന് ചോദിച്ച് മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ വിളിക്കുന്ന ആളുകൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ ഇൻഷാല് അവരോട് എനിക്ക് പറയാനുള്ളത് ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇനി അടുത്ത ഇൻഷാല് എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വേറെ എങ്ങോട്ടും പോയിട്ടില്ലെങ്കിൽ വേറൊരു പ്രോഗ്രാമും ഇല്ലെങ്കിൽ ഇൻഷാല്ല വിളിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ വഴി പറഞ്ഞ് സ്ഥലം പറഞ്ഞ് ഇൻഷാല് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരാം നൽകുമാറാകട്ടെ ആകട്ടെ നൽകുമാറാകട്ടെ പല ഭാഗങ്ങളിൽ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഇവിടെ വന്നവർക്കറിയാം പല ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ ഇവിടെ തടിച്ചെത്തുന്നത് അവരോട് വരുന്നത് ഞങ്ങളോട് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാകും പരിഹാരമുള്ളവർ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചു മറ്റുള്ളവരോട് അറിയിക്കുന്നു അവരിവിടെ വന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് റാഹത്താകുന്നു അലഹമില്ല അലഹമില്ല ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രയാസങ്ങൾ പറഞ്ഞതിന്റെ കാര്യങ്ങൾ ചെയ്ത് ആയി സലാമത്ത് നേടിയ ധാരാളം ആളുകളുണ്ട് നമ്മൾ അമലുകൾ സ്വീകരിച്ച് സലാമത്തായി ജീവിതം ധന്യമാക്കിയ ആളുകൾ ജോലി കരഗതമാക്കിയ ആളുകൾ വിവാഹങ്ങൾ നടന്ന ആളുകൾ റാഹത്തായി ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആളുകള് രോഗങ്ങൾ ശിഫയായ ആളുകൾ അങ്ങനെ എണ്ണി പറഞ്ഞാൽ ധാരാളം പ്രയാസങ്ങള് പൈശാചികമായ ഉപദ്രവങ്ങൾ ഇവിടെ വന്നുകൊണ്ട് നീങ്ങിയ ആളുകൾ സെഹറ് പോലെ കണ്ണേർ പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങൾ ധാരാളം ഉപദ്രവങ്ങള് ഇവിടെ വന്നിട്ട് സലാമത്തായ ആളുകൾ ഇൻഷ അതൊക്കെ ഞാൻ പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് മഹാന്മാരുടെ നോട്ടമുള്ള മജീസാണ് ഈ മജ്ലിസ് മഹാന്മാരുടെ നോട്ടമുള്ള മജ്ലിസാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ കാവലിലുമാണ് ഇൻഷാ അള്ളാ ഈ മജ്ലിസ് മഹാൻമാരുടെ ഇവിടുത്തെ ഓരോ ആ പറയുന്നത് ഇവിടുത്തെ ശനിയാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള ഓരോ കൺസൾട്ടിങ് രീതിയും ഇവിടുത്തെ മഹാനായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രദ്വീപിൽ നിന്നും കടലിൽ മുസല്ല കടലുണ്ടി തീരത്തെത്തിയ മഹാനായ കുത്തുബ് ജമലുലി പാപ്പയുടെ കാവലും നോട്ടത്തിലുമാണ് അവിടുത്തെ അനുസരിച്ചാണ് ഇനി ഓരോരോ മജ്ലിസുകളും ഓരോരോ അമലുകളും ഞാൻ പറയുന്നതും അത് സ്വീകരിക്കുന്ന ആളുകൾ അത് സ്വീകരിച്ച് സലാമത്താകുന്നതും കാര്യങ്ങൾ റെഡിയാകുന്നതും ഇവിടുത്തെ ഓരോ ചികിത്സാരീതികള് കൺസൾട്ടിങ്ങിൻ്റെ ഓരോരോ രീതികൾ പാപ്പയുടെ നോട്ടത്തിലും അവിടുത്തെ ഇജാസിയത്തും അനുസരിച്ചാണ് അവിടുത്തെ പാരമ്പര്യ രീതിയിലാണ് അള്ളാഹുവിനി തൗഫീക്ക് നൽകണമല്ലോ അള്ളാഹു ദർജ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണമല്ലോ നീ ഉയർത്തണേ ഉയർത്തണേല്ലോ

ധാരാളം ആളുകൾ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എന്നാണ് വീട്ടിലുണ്ടാകുക അതുകൊണ്ടാണ് ഇഷ്ടത് പറഞ്ഞത് വരുന്ന ശനിയാഴ്ചയാണ് ഈ പ്ലാറ്റ്ഫോം ആകുമ്പോൾ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ ധാരാളം ആളുകൾ കാണുന്ന പ്ലാറ്റ്ഫോം ആകുമ്പോൾ ധാരാളം ആളുകൾ കാണുന്നതാകുമ്പോൾ പിന്നെ ഓരോരുത്തരോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ അതുകൊണ്ടാണ് ഇൻഷാല് പറഞ്ഞത് അള്ളാഹു ഇൻഷാല് നമുക്ക് അമലിലേക്ക് വരാം എന്താണ് അമൽ വസ്വാസിന്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകള് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടത് ഇൻഷാല് നമുക്ക് അതിലേക്ക് കടക്കാം അള്ളാഹു തോഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ അടുത്ത് സുബീൻറെ ശേഷമാവാം അല്ലെങ്കിൽ ശേഷമാവാം അല്ലെങ്കിൽ നിങ്ങൾ ഉറങ്ങാൻ കിടന്നതിൻ്റെ ശേഷം ഉറങ്ങാൻ നിൽക്കുന്നതിന് മുമ്പ് നമ്മുടെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോയി റൂമിലേക്ക് പോയി എന്നിട്ട് വുളൂ എടുത്ത് രണ്ട് റകഅത്ത് നിസ്കാരം നിർവഹിക്കുക. അതുകഴിയി ഇടതു നെഞ്ചിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹിൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ ഖല്ലാഖിൽ ഫുആൽ എന്ന ഇൻഷാ അല്ലാ ഈ ദിക്രിനെ ഏയു പ്രാവിശം ആത്മാർത്ഥമായി കണ്ണടച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ട് വേറൊരു ചിന്തയും കടന്നു വരാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചു കൊണ്ട് എന്ന ഈ പ്രാവശ്യം നിങ്ങൾ പതിവാക്കുക ഏഴു പ്രാവശ്യം കൂടുതലൊന്നും വേണ്ട ഏഴു പ്രാവശ്യം ഏഴു പ്രാവശ്യം മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ കണ്ണടച്ച്

നമ്മളെ കൈയില് കൈ കൈ ഇങ്ങനെ വെച്ച് മൂന്ന് പ്രാവശ്യം ഈ രണ്ട് ഈ രണ്ടായത്തുകള് മൂന്ന് പ്രാവശ്യം മോദി കൈയിൽ മന്ദിക്കുക കയ്യിൽ മന്ദിരിച്ച് പറഞ്ഞുകൊണ്ട് ശരീരമാസകലം ശരീരമാസകലം അങ്ങ് തടവിയെടുക്കുക ശരീരമാസകലം അങ്ങ് തടവിയെടുക്കുക നിങ്ങളുടെ എല്ലാ എല്ലാസുകളും എല്ലാ വസ്വാസു പോലുള്ള എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി പഠിച്ച റബ്ബ് മാറ്റി തരും അള്ളാഹു അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കാണിച്ചു തരും എല്ലാ വസ്വാസുകളും അതോടുകൂടി നിങ്ങൾക്ക് ഇല്ലാണ്ടാകും അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ പോലുള്ള ഞങ്ങൾക്ക് നീ തന്നുകൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിലാക്കല്ലോല്ലോ ഞങ്ങളെ ശരീരത്തിനെ ബുദ്ധിമുട്ടിലാക്കുന്ന അത്ര പ്രയാസങ്ങളല്ലോ ഞങ്ങൾക്ക് നീ നൽകല്ലോ ഞങ്ങൾക്ക് നീ നൽകല്ലോ സലാമത്ത് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണല്ലോ അതിൽ നിന്ന് സലാമത്തല്ലോ ഞങ്ങൾക്ക് നിതൽഖണയല്ലോ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഈ സയ്യിദിയ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട് ധാരാളം ആളുകൾ ഇതിനെ ഏറ്റെടുക്കുന്ന ധാരാളം ആളുകളുണ്ട് അവർക്ക് നീ രക്ഷ കൊടുക്കണമല്ലോ പ്രയാസങ്ങൾ കൊടുക്കല്ലോ എന്നോ ബുദ്ധിമുട്ടുകൾ കൊടുക്കലല്ലോ വല്ലായ്മകൾ കൊടുക്കലോല്ലോ അവരെ പോരായ്മകൾ നീ പരിഹരിക്കണമെന്നോ നീ പരിഹരിക്കണല്ലോ നമ്മൾ ഇവിടെ അമല് പറയുമ്പോൾ സ്വീകരിക്കുന്ന നെഞ്ചോട് ചേർത്ത് വെച്ച് സ്വീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവേ അവിടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണമല്ലോ എന്ത് ഉദ്ദേശത്തിലാണോ അവർ അമലുകൾ സ്വീകരിക്കുന്നത് അള്ളാഹുവേ നീ ഹാസിലാക്കി കൊടുക്കണമല്ലോ മുറാദിനെ മുറാദിനെ നീ ല്ലോ പല പ്രയാസങ്ങള് പറഞ്ഞുകൊണ്ട് പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആളുകൾ ബന്ധപ്പെടുന്ന ആളുകള് വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകള് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ ലാഹുവേ അവടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ കൊടുക്കണല്ലോ അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ രോഗങ്ങളുള്ളവരോട് കൊടുക്കണല്ലോ നീ കൊടുക്കണേ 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 കൊണ്ട് ചെയ്ത നീ നീ പരിപൂർണി കൊടുക്കണല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഈ മജ്ലീസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണല്ലോ നീ സ്നേഹിക്കണേ സ്നേഹിക്കണല്ലോ നീ കബൂനക്കന അല്ലാഹൂ നീ കബൂനക്കന അല്ലാഹൂ അല്ലാഹുവേ അല്ലാഹുവേ നമ്മളെ സ്നേഹിക്കുന്നു ദ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചതുകൊണ്ടാണ് അവിടുത്തെ മുഹബത്ത് വെച്ചത് കൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളെ മഹാന്മാര്ത്തുക്കള് ഞങ്ങളെ ഉപ്പാപ്പമാര് ഞങ്ങളെ മഹാന്മാർ ദീർഘായുസ് കൊടുക്കണല്ലോ ആരോഗ്യം നിലനിർത്തണേല്ലോ നിലനിർത്തണേല്ലോഹുവിട്ടുകൾ കൊടുക്കല്ലോ എടങ്ങേറുകൾ കൊടുക്കല്ലോ തമ്പുരാന് ഞങ്ങളെ സ്നേഹിക്കുന്നവരെന്നു الله نيسني <applause> الله بسم الله الرحمن الرحيم من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا أتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين السلام عليكم ورحمة الله